Jyothika, Aishwarya Rai, Manisha Koirala, Amala എന്നിവരൊക്കെ സംസാരിച്ചത് രോഹിണിയുടെ ശബ്ദത്തിലായിരുന്നു. നടി രോഹിണിയുടെ ശബ്ദം. ആന്ധ്രാപ്രദേശിലെ അനകപ്പള്ളിയിൽ ജനിച്ച രോഹിണി സിനിമയിലേക്ക് എത്തിയപ്പോൾ അതൊരു തരംഗത്തിന്റെ തുടക്കമായി മാറി. രോഹിണിയുടെ അച്ഛൻ അപ്പാറാവു നായിഡു, അദ്ദേഹം പഞ്ചായത്ത് ഓഫീസറായിരുന്നു. അമ്മ രാധ വീട്ടമ്മ. രോഹിണിയുടെ അച്ഛന് നടനാകണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹത്തിനത് സാധിച്ചില്ല. അദ്ദേഹം രോഹിണിയെ നടിയാക്കി മാറ്റി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ ബാലതാരമായി രോഹിണി അരങ്ങേറ്റം കുറിച്ചു. യശോദ കൃഷ്ണ എന്ന തെലുങ്ക് സിനിമയിൽ വിടർന്ന കണ്ണുകളുള്ള അഞ്ചു വയസ്സുകാരി ശ്രദ്ധ നേടി. പിന്നീട് കുറേയേറെ സിനിമകളിൽ ബാലതാരമായി മാറി. രോഹിണി മലയാളത്തിലെത്തുന്നത് കക്ക എന്ന ചിത്രത്തിലൂടെ. കക്ക സൂപ്പർ ഹിറ്റ് ചിത്രമായിരുന്നു. കായൽ പ്രതികാരം ചെയ്യുന്ന ചിത്രം. അതിൽ നായകൻ രഘുവരൻ, വില്ലൻ രവി. രവി പിന്നീട് കക്ക രവി എന്ന പേരിലാണ് തെന്നിന്ത്യയിൽ അറിയപ്പെട്ടത്, ഇപ്പോഴും അറിയപ്പെടുന്നുണ്ട്. രോഹിണി പിന്നീട് റഹ്മാന്റെ ജോഡിയായി മാറി. റഹ്മാൻ രോഹിണി ജോഡികൾ ഒരുമിച്ച് പറന്ന് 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 അടക്കമുള്ള ചിത്രങ്ങളൊക്കെ പ്രേക്ഷകർ ഹൃദയം കൊണ്ട് സ്വീകരിച്ചു. അതിനിടയിൽ റഹ്മാനുമായി പ്രണയം. ഷൂട്ടിംഗ് കഴിഞ്ഞാൽ രോഹിണിയുടെ മുറിയിൽ അർദ്ധരാത്രി എത്തുന്ന റഹ്മാൻ സിനിമാ ഗോസിപ്പുകാർക്ക് വലിയ വിരുന്നായി മാറി. റഹ്മാനും രോഹിണിയും വിവാഹം കഴിക്കാൻ തീരുമാനിച്ചിരുന്നു ഒരു കാലത്ത്. പക്ഷേ റഹ്മാന്റെ വീട്ടുകാർ അതിന് സമ്മതിച്ചില്ല. റഹ്മാന്റെ വീട്ടുകാർ ശക്തിയുക്തം എതിർത്തു രോഹിണിയെ വിവാഹം ചെയ്യുന്ന കാര്യത്തിൽ നിന്ന്. അങ്ങനെ റഹ്മാനും രോഹിണിയും വേർപിരിഞ്ഞു. പിന്നീട് രോഹിണി തമിഴ്നാട്ടിൽ ഒരുപാട് ക്യാരക്ടർ വേഷങ്ങൾ ചെയ്തു. അതിനുശേഷമാണ് അനുഗ്രഹീത നടൻ രഘുവരനുമായി രോഹിണി പ്രണയത്തിലാവുന്നത്. തന്റെ ആദ്യ ചിത്രമായ കക്കയിൽ അഭിനയിക്കുമ്പോൾ തന്നെ രഘുവരന്റെ അഭിനയവും രഘുവരന്റെ പെരുമാറ്റവുമൊക്കെ രോഹിണിക്ക് ഇഷ്ടമായിരുന്നു. കരിയറിൽ വളരെ ഡെഡിക്കേഷൻ ചെയ്ത, കരിയറിനോട് വളരെ ഡെഡിക്കേഷനുള്ള ഒരു നടനായിരുന്നു രഘുവരൻ. പക്ഷെ അദ്ദേഹത്തിന് മറ്റൊരു മറ്റ് ദൗർബല്യങ്ങളും ഉണ്ടായിരുന്നു. മദ്യവും മയക്കുമരുന്നും അദ്ദേഹത്തിന്റെ ദൗർബല്യങ്ങളായിരുന്നു. മദ്യപിച്ചു കഴിഞ്ഞാൽ അലമ്പാകുന്ന രഘുവരൻ സെറ്റിൽ പാട്ടായിരുന്നു. പക്ഷേ രഘുവരന്റെ അഭിനയ പ്രതിഭയെ രോഹിണി അംഗീകരിച്ചു. രഘുവരനും രോഹിണിയും വിവാഹം കഴിച്ചു. അവർക്ക് ഋഷിവരൻ എന്ന പുത്രനും പിറന്നു. പക്ഷേ രഘുവരനുമായുള്ള വിവാഹ ജീവിതം കൂടുതൽ കാലം കൊണ്ടുപോകാൻ അവർക്ക് കഴിഞ്ഞില്ല. അതിന് കാരണം രഘുവരൻ തന്നെയായിരുന്നു. മദ്യത്തിൽ നിന്നും മയക്കുമരുന്നിൽ നിന്നും മോചനം നേടാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല.
മാത്രമല്ല, അദ്ദേഹം അദ്ദേഹത്തിന്റേതായ രീതിയിൽ സഞ്ചരിക്കുന്ന വ്യക്തിയായിരുന്നു. രോഹിണി പോയതിനു ശേഷം അദ്ദേഹത്തിന് പല വിധത്തിലുള്ള അപകടങ്ങൾ പറ്റി. അദ്ദേഹത്തിന്റെ മാനേജർ അദ്ദേഹത്തിന്റെ തലയടിച്ച് പൊട്ടിച്ചത് വലിയ വാർത്തയായി മാറി. അകാലത്തിൽ കരൾ രോഗം വന്ന് അദ്ദേഹം അന്തരിച്ചു. രഘുവരൻ പണ്ടേ കരൾ രോഗിയായിരുന്നു. പക്ഷേ രോഗത്തെയൊന്നും അദ്ദേഹം വകവച്ചിരുന്നില്ല. മരിക്കുന്നതിനു മുമ്പ് അദ്ദേഹം രോഹിണിയെ കണ്ടിരുന്നു. രോഹിണിയുമായി വീണ്ടും ഒരു ജീവിതം അദ്ദേഹം ആഗ്രഹിച്ചിരുന്നു. പക്ഷേ രോഹിണിക്ക് രഘുവരനുമൊത്തുള്ള ജീവിതം അസഹനീയമായിരുന്നു. പ്രതിഭ ഉണ്ടെങ്കിലും ആ പ്രതിഭ ദൂർത്തടിച്ചു കഴിഞ്ഞാൽ ആരും അംഗീകരിക്കില്ല. അതാണ് രഘുവരന് സംഭവിച്ചത്. രോഹിണി ഇപ്പോൾ സിനിമയിൽ സജീവമാണ്. അവർ നടിയാണ്, തിരക്കഥാകൃത്താണ്, പാട്ടെഴുത്തുകാരിയാണ്, ഡബിംഗ് ആർട്ടിസ്റ്റാണ്. ഇങ്ങനെ വിവിധ മേഖലകളിൽ പ്രശോഭിക്കുന്നു രോഹിണി.